കോൺഗ്രസിനകത്ത് അഭിപ്രായ ഭിന്നതകൾ ശക്തമായിരുന്ന കാലത്താണ് r venkataraman പ്രഥമ പൗരന്റെ പദം അലങ്കരിക്കുന്നത്. രാജീവ് ഗാന്ധിയുടെ പ്രധാനമന്ത്രി പദം തെറിക്കുമെന്ന ആശങ്ക അക്കാലത്ത് വളരെ ശക്തമായിരുന്നു. ഒപ്പം ഗ്യാനി സെയിൽ സിംഗിന് ഒരു തവണ കൂടി മത്സരിക്കുവാൻ താല്പര്യവുമുണ്ടായി. പക്ഷേ ഇത് രാജീവ് ഗാന്ധിക്ക് സമ്മതമായിരുന്നില്ല. അപ്പോഴാണ് കോൺഗ്രസിലെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നതിനായി വെങ്കിട്ടരാമന്റെ പേര് രാജീവ് നിർദ്ദേശിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കപ്പെട്ടു. എം പിമാരുടെയും എം എൽ എമാരുടെയും വോട്ടുകൾ കൂട്ടി നോക്കുമ്പോൾ കോൺഗ്രസിനാണ് മേൽക്കോയ്മ എന്നതിനാൽ പാർട്ടി തിരഞ്ഞെടുപ്പ് സുഗമമായിരിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചു. അപ്പോഴും പ്രതിപക്ഷത്തിന് സമ്മതനായ ഒരു സ്ഥാനാർത്ഥിയെ ലഭിച്ചിരുന്നില്ല. എങ്കിലും കോൺഗ്രസിലെ ഭിന്നത പിളർപ്പിലേക്ക് എത്തിക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ ശ്രമം. കോൺഗ്രസ് ഐയിൽ പിളർപ്പ് കൊണ്ടുവരാൻ ഏറ്റവും സാധ്യതയുള്ള വ്യക്തി മറ്റാരുമല്ല, നിലവിലെ രാഷ്ട്രപതി സെയിൽ സിംഗ് ആണെന്ന തിരിച്ചറിവായിരുന്നു ഇതിന് കരുത്തു പകർന്നത്. പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് പിന്തുണച്ചാൽ മത്സരിക്കാൻ സെയിൽ സിംഗിന് സമ്മതമായിരുന്നു. ഇതിനുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് മലയാളി ഇടത് നേതാവ് ഇ എം എസും മറ്റും ചേർന്ന് മലയാളിയായ കൃഷ്ണയ്യരെ ഏകോപക്ഷീയമായി രംഗത്തിറക്കിയത്. ബി ജെ പിക്ക് കൃഷ്ണയ്യരെ പിന്താങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നതായിരുന്നു ഇടത് കക്ഷികളുടെ നിലപാട്. പക്ഷേ അതിന് ബി ജെ പി വഴങ്ങിയില്ല. ഒരു പഴയ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികൻ എന്ന മട്ടിൽ അദ്ദേഹത്തെക്കുറിച്ച് അന്ന് എൽ കെ അദ്വാനി സംസാരിക്കുകയും ചെയ്തിരുന്നു. അവസാനം മലയാളിയായ കൃഷ്ണയ്യർ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി. എന്നാൽ ഈ രണ്ടു പേരേക്കാളും മാധ്യമങ്ങളിൽ ഇടം പിടിച്ചത് മൂന്നാമത്തെ മത്സരാർത്ഥി അഭിഭാഷകനായ മിഥിലേഷ് കുമാറാണ്. കോൺഗ്രസിനെ നേരിടാൻ പ്രതിപക്ഷം ഡമ്മിയായി നിർത്തിയ സ്ഥാനാർത്ഥിയായാണ് മിഥിലേഷ് കുമാർ അറിയപ്പെട്ടത്. ഒപ്പം മിഥിലേഷ് പ്രായമായ ആളാണെന്നും ശാരീരികമായി ദുർബലനായ വ്യക്തിയാണെന്നും സർക്കാരിലും ഇന്റലിജൻസ് ലോബികളിലും കഥ പ്രചരിച്ചിരുന്നു. മിഥിലേഷ് മരണപ്പെടുകയോ മറ്റോ ചെയ്താൽ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് റദ്ദാവും. അതോടെ സെയിൽ സിംഗ് അധികാരത്തിൽ തുടരുകയും രാജീവ് ഗാന്ധി സർക്കാരിനെ പിരിച്ചുവിടുമെന്ന ഭീഷണി നടപ്പാക്കുമെന്നും പ്രചരിച്ചു. പിന്നാലെ മിഥിലേഷിന് മുന്നൂറ് പോലീസുകാരുടെ സുരക്ഷയും വിഷമയമില്ലാത്ത ഭക്ഷണവും മുഴുവൻ സമയ ഡോക്ടറുടെ സേവനവും സർക്കാർ ഏർപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കുവാൻ വലിയ സമ്മർദ്ദമുണ്ടായതായിട്ട് അന്നത്തെ റിട്ടേണിംഗ് ഓഫീസർ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് തങ്ങൾക്ക് ജനത്തെ ഓൾ ഇന്ത്യ റേഡിയോയിലൂടെയും ദൂരദർശനിലൂടെയും അഭിസംബോധന ചെയ്യുവാൻ അവസരം നൽകണമെന്ന് സ്ഥാനാർത്ഥികളായ കൃഷ്ണയ്യരും മിഥിലേഷ് കുമാറും അഭ്യർത്ഥിച്ചതും കേന്ദ്രം അത് തള്ളിയൊരു സംഭവമായിട്ട് അന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഇരുപത്തി അഞ്ചിന് ഇന്ത്യയുടെ എട്ടാമത്തെ പ്രസിഡന്റായി r venkataraman സത്യപ്രതിജ്ഞ ചെയ്തു. r venkataraman ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തി എട്ട്, വി ആർ കൃഷ്ണയ്യർ രണ്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്, മിഥിലേഷ് കുമാർ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നിങ്ങനെ ആയിരുന്നു വോട്ട് നില. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ ഇരുപത്തി അഞ്ചിന് അവസാനിച്ച അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നരസിംഹറാവു, ചന്ദ്രശേഖർ, വിശ്വനാഥ് പ്രതാപ് സിംഗ്, രാജീവ് ഗാന്ധി എന്നീ നാല് പ്രധാനമന്ത്രിമാരുടെ മാറി മാറിയുള്ള ഭരണവും ഇന്ത്യ കണ്ടിരുന്നു. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ രാജമഠം ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഡിസംബർ പത്തിനാണ് ആർ വെങ്കിട്ടരാമന്റെ ജനനം. Pattukkottai government boys higher secondary സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസവും തിരുച്ചിറപ്പള്ളി നാഷണൽ കോളേജിൽ ബിരുദവും നേടി. പ്രാദേശികമായും മദ്രാസിൽ വിദ്യാഭ്യാസം നേടിയ വെങ്കിട്ടരാമൻ മദ്രാസിലെ ലയോള കോളേജിലാണ് ബിരുദം നേടിയത്. പ്രാദേശികമായും മദ്രാസിൽ വിദ്യാഭ്യാസം നേടിയ വെങ്കിട്ടരാമൻ മദ്രാസിലെ ലയോള കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും പിന്നീട് മദ്രാസിലെ ലോ കോളേജിൽ നിന്ന് നിയമത്തിൽ യോഗ്യതയും നേടി. സ്വാതന്ത്ര്യ സമര സേനാനി, രാജതന്ത്രജ്ഞൻ, സുപ്രീം കോടതി അഭിഭാഷകൻ, ഭരണാധികാരി, ട്രേഡ് യൂണിയൻ നേതാവ്, പത്രാധിപർ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായിരുന്നു അദ്ദേഹം. ചൈന സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി, തമിഴ്നാടിന്റെ വ്യവസായ ശില്പി എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി, ഇന്ദിരാഗാന്ധി മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്ന ശേഷം പിന്നീട് രാഷ്ട്രപതിയായ വ്യക്തി, my presidential years എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച ഇന്ത്യൻ രാഷ്ട്രപതി എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ. തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിയേഴിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു.